ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രാവിലെ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച്, ഫുഡ് ഇന്നലെ രാത്രിയിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ബീച്ചിലൊക്കെ അത് പോയി കഴിഞ്ഞ് പിന്നെ റൂമൊക്കെ എടുത്ത് പിന്നെ ജസ്റ്റ് വെളിയിലൊക്കെ പോയി ഇവിടുത്തെ ലോക്കൽ ഏരിയയൊക്കെ ഒന്ന് കയറി കണ്ടിറങ്ങി പോന്നു. ലോക്കൽസൊക്കെ താമസിക്കുന്ന ഏരിയയും ഒന്ന് വണ്ടിയിൽ പോയി കറങ്ങി അടിച്ച് പോന്നു. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളാണ്. ഫുഡ് മാത്രമല്ല എല്ലാത്തരം ഐറ്റം. 10 രൂപയ്ക്ക് കിട്ടുന്ന ലൈറ്റർ ഇന്നലെ നമ്മൾ മേടിച്ചത് 25 രൂപയ്ക്ക്. 25 രൂപയാണ് ഒരു ലൈറ്ററിൻ്റെ വില. അന്യ അറപ്പാ. കള്ളൊഴിച്ച് ബാക്കി എല്ലാം മുടിഞ്ഞ എക്സ്പെൻസീവാണ്. കള്ളിന് മാത്രം വലിയ എക്സ്പെൻസ് ഇല്ല.
കള്ള് നല്ല വില, ഇതിന് 3500 രൂപ.
പക്ഷേ അത് 3500
കിട്ടും.
സാധനത്തിന് ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
രൂപ വിലയുള്ള സാധനമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം.
അല്ല, 1000-ന് മേളിലേക്കുള്ള കള്ളെടുത്താലേ നല്ല ക്വാളിറ്റിയുള്ള സാധനം കാണത്തുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം പിന്നെ
നാട്ടിൽ നിന്ന് വന്നിട്ട് ഓൾഡ് മോങ്ക് അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഓൾഡ് മോങ്ക് ഒക്കെ അടിക്കാൻ നിന്നാൽ വൃത്തിയായിട്ട് സാധനമായിരിക്കും
നാട്ടിലെ
വേണ്ട വേണ്ട, ബീച്ച് കിടക്കും.
കിട്ടുന്നത്. ഇവിടുത്തെ ഓൾഡ് മോങ്ക് വില കുറവാണ്.
അതെ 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 അതെ. പിന്നെ വില കുറവാണ്, സാധനത്തിനൊക്കെ വില കുറവാണ്. ബാക്കി എല്ലാത്തിനും നല്ല വിലയാണ്.
റേറ്റ് അല്ലേ? റേറ്റ് അല്ലേ?
നേരെ പോയിട്ട് നേരെ പോയിട്ട് നേരെ പോയിട്ട്
ഇല്ല, പാർക്ക് ചെയ്യാൻ
ഒരു കാര്യം ചെയ്യ്.
ചുറ്റും കൂടെ ലെഫ്റ്റ് സൈഡ് വേറെ ഉണ്ട്. ചുറ്റും കൂടെ ലെഫ്റ്റ് സൈഡ്. അതുകൊണ്ട് ആ 250 പറയുന്നത്
ഇതാണ്ടാ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ തന്നെ കയറാൻ പറ്റുന്നുണ്ടോ? ഇത് ബാഗാ ബീച്ചാണ്. ബാഗാ ബീച്ച് ബാക്കിലുണ്ട്, ബീച്ച് കടലൊക്കെ ബാക്കിലുണ്ട്. ഇവിടെ പർച്ചേസിങ്ങിന് പറ്റിയ കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഏരിയ ഉണ്ട്.
ഞാൻ ഇതിനകത്ത് കയറി വണ്ടിക്കകത്തിരുന്നായിരുന്നു.
മതി. ആ, ഇവിടെ നോ പാർക്കിംഗ് വെഹിക്കിളാണ്, പൊക്കിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു.
ഞാൻ ഇവിടെ നിന്നാ
ഇവിടെ നിർത്ത്.
ഞാൻ ഇവിടെ ഇരിക്കാം.
വണ്ടി കയറിയില്ല.
എടാ അങ്ങോട്ട് പോകണ്ട, അവിടെ മറ്റേ ബോട്ടിന്റെ കീഴിൽ കൊണ്ട് നിർത്തണ്ട. അപ്പം റോൾസും അതിനോട് ഇറങ്ങി ടീഷർട്ടൊക്കെ നോക്കാമെന്ന് പോയായിരുന്നു. ടീഷർട്ട് 100 രൂപയ്ക്ക് ടീഷർട്ട് കിട്ടും, സിംഗിൾ യൂസിന് വേണ്ടി മാത്രം. നമ്മൾ വന്ന് ബീച്ചിലൊക്കെ ചാടാൻ വേണ്ടിയുള്ള ഒറ്റ ഒരു യൂസേജ് മാത്രമുള്ള ഡ്രസ്സേ ഉള്ളൂ. അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ ഇതിനൊക്കെ. 150 രൂപ, 250 രൂപ, 200 രൂപയ്ക്കൊക്കെ ടീഷർട്ടും ഷർട്ടും എല്ലാം കിട്ടും. 150 രൂപയ്ക്ക് ഷോർട്സ് കിട്ടും. അപ്പം ബാഗാ ബീച്ചിൽ ഇങ്ങനെ ഒരു പർച്ചേസിങ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഫോൺ എടുത്ത് കൈ വെച്ചിട്ട് ഇതാണ് Goa. പിന്നെ കാസിനോ ഒക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്, നമ്മളവിടെ പോകുന്നുണ്ട്. നമുക്ക് റോഡ് ബേസ് ഒക്കെ നോക്കുവാണെങ്കിൽ, സ്ട്രീറ്റ് ബേസ് ഒക്കെ നോക്കുവാണെങ്കിൽ സാധാരണ കണ്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സാധാരണ പോലൊക്കെ ഉണ്ട്. ഒരുപാട് ഫോറിനേഴ്സുമാർ, വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകളൊക്കെ ഇഷ്ടത്തിന് വരുന്നൊരു ഏരിയയാണ്. അതിനനുസരിച്ചുള്ള ഒരു പബ്ലിക്കിന് കൊടുക്കാൻ പറ്റിയ ഫെസിലിറ്റീസ് ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ഒരു ടോയ്ലറ്റ് പോലും മര്യാദയില്ല പബ്ലിക് ടോയ്ലറ്റ്. അതിനെ അപേക്ഷിച്ച് കേരളത്തിലൊക്കെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ചിലത് വൃത്തിയിലാണ് കിടക്കുന്നെങ്കിലും പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ ഇഷ്ടത്തിലുണ്ട്.
നീ ലെഫ്റ്റ്.
ആടാ പറഞ്ഞ കേട്ടില്ല ഇവിടെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടൊന്നും ആരും പറയത്തില്ല.
ഇല്ല,
സാധാരണ സ്ട്രീറ്റ് കേട്ടോ. നമ്മളൊക്കെ അവിടെ നിന്ന് Goa എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അവിടുത്തെ ഒരു യൂറോപ്യൻ സ്റ്റൈല്, ഒരു ഫ്രഞ്ച് സ്റ്റൈല്, ആ ഒരു കൺസ്ട്രക്ഷനും ആ ഒരു രീതികളൊക്കെ ആയിരിക്കും മൊത്തത്തിൽ എന്നൊക്കെ വിചാരിച്ച്.
ഒരു ആംഗ്ലോ ഇന്ത്യൻ ഏരിയ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ടച്ച് വരാൻ സാധ്യതയുണ്ട് മൊത്തത്തിൽ എന്നൊക്കെ വിചാരിച്ചു. ഇതൊന്നും അങ്ങനൊന്നുമില്ല കേട്ടോ, വെറും ഇന്ത്യൻ മോഡൽ ടച്ചേ ഉള്ളൂ. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Goa എന്ന് പറഞ്ഞത് വളരെ മാസ്മരിക ലോകം എന്നൊക്കെയാണ് ധാരണ ഉണ്ടായിരുന്നത്. മാസ്മരികം ഉണ്ട് മാസ്മരിക ഏരിയകളിൽ, പക്ഷേ നമ്മളുടെ പബ്ലിക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ മാസ്മരികമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മുടെ നാട് പോണക്ക് തന്നെ ഉള്ളൂ.
അത് തന്നെ.
അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വലിയ ഇവിടെ കെട്ടിപ്പൊക്കിയൊന്നും വെച്ചിട്ടില്ല. മറ്റു കാര്യങ്ങളിൽ ബാക്ക് സൈഡിൽ മറ്റു കാര്യങ്ങളെല്ലാം എൻ്റർടൈൻമെൻ്റ് എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ പൊതു ഇടം നോക്കിക്കഴിഞ്ഞാൽ സാധാരണയിൽ സാധാരണ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് അടുക്കും ചിട്ടും വൃത്തിയും എടുപ്പോ ഒന്നും പറയാനില്ല. വൃത്തിയുണ്ട്, ഡെയിലി ഒരു തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ.
അതെ,
അതുകൊണ്ട് വേസ്റ്റ് ഒന്നും കിടപ്പില്ല. പിന്നെ അതുപോലെ രാത്രിയിൽ എന്ന് പറഞ്ഞാൽ കുറേ കറങ്ങി, റൂം എടുക്കാൻ വേണ്ടി, റൂമിലോട്ട് പോകാൻ വേണ്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പോയതെല്ലാം ഈ ലോക്കൽ ഏരിയ കൂടിയാണ്, ഉള്ള ഏരിയ കൂടി, മെയിനായിട്ട് ഇവിടുത്തെ ജനവാസ കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയാവുന്ന റെസിഡൻഷ്യൽ ഏരിയ കൂടിയൊക്കെയാണ് പോയത്. അപ്പോൾ അവിടത്തേക്ക് ഒഴിച്ച് ഈ പറഞ്ഞ നമ്മുടെ ഗ്രാമപ്രദേശത്തെ അത്രയും പോലും ഫെസിലിറ്റീസ് ഒന്നും ഇല്ല എന്ന് വേണം പറയാൻ.
ഈ ലെഫ്റ്റ് അല്ലേ?
നല്ലടാ കൂട്ടറാ, 300 മീറ്റർ കേട്ട് മാസ്മരിക ലോകം അല്ല, മാസ്മരിക
നീ എന്താ മാസ്മരികത ഉദ്ദേശിച്ചത്?
ഇല്ല, പക്ഷേ
ലോക
ആ,
ബിൽഡിങ്ങിനകത്ത്
ലഹരി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും. അതിൻ്റെ ഒരു മാസ്മരിക ലോകമാണ് പറഞ്ഞത്.
അതിന്റെ പേര്
അങ്ങനെ
അതിന് മാസ്മരിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്മരികത നിറഞ്ഞ ലോകം അതാണ്.
അപ്പൊ അങ്ങനെ പറയണം.
അതായത് വൺ വേ.
അറിയാം.
ഇത് ഇവിടുന്ന് ലെഫ്റ്റ് പോകാൻ പറ്റില്ല. അമ്മച്ചിക്കിട്ട് അതിന് റൈറ്റ് അല്ലേ സാർ? ആപ്കാ പാസ് ഹൈ ഫോൺ കിത്തനാ ദൂർ?
പോട്ടെ, 300 മീറ്റർ കഴിഞ്ഞിട്ട് അടുത്ത റൈറ്റ്.
എനിക്ക് മൂത്രം ഒഴിക്കണ്ടേ?
മെയിനായിട്ട് പറഞ്ഞാൽ ഒരു അടുക്കും ചിട്ടയൊന്നുമില്ല കേട്ടോ, അതാണ് മെയിൻ കാര്യം. പിന്നെ എന്തായാലും ഫുട്പാത്തൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്.
ഇനി നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൽ
നമ്മളിനി മാസ്മരിക, നീ പറഞ്ഞ കണക്ക് മാസ്മരിക ലോകം എന്തൊക്കെയാണെന്ന് വേണമെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം മാസ്മരിക ലോകം, ഈ പറഞ്ഞ ലഹരി ഉൾപ്പെടെയുള്ള എന്തൊക്കെ കാര്യങ്ങൾ Goa കിട്ടുമെന്നുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ആസ്വദിക്കാൻ വരുന്നവർക്ക് ഒരു പ്രത്യേക അനുഭൂതി, അനുഭവമൊക്കെ തന്നെ ആയിരിക്കും.
നമ്മളത്രക്കാരല്ലാത്തതൊന്നും കുഴപ്പമില്ല.
ഞങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു, പക്ഷേ അതല്ലല്ലോ, നമ്മൾ ജസ്റ്റ് ഫുള്ള് വണ്ടി എടുത്ത് ഇങ്ങനെ കറങ്ങി നടന്നേ ഉള്ളൂ, മൊത്തം കാര്യങ്ങൾ നോക്കി നോക്കി.
ഞങ്ങൾ കള്ളു കുടിച്ചു.
പിന്നെ ഇതൊക്കെ കിട്ടുന്ന ഏരിയകൾ എവിടെ എന്നൊക്കെ നമുക്കറിയാം, എവിടെ പോകണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ എല്ലാം അറിയാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം അതൊക്കെ വേണമെങ്കിൽ.
അത് മാത്രമല്ല
തട്ടിപ്പും കിട്ടും. പിന്നെ തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളാണ്, ഏറ്റവും വലിയ കേന്ദ്രം പണം.
ലെഫ്റ്റ് അല്ല, റൈറ്റ്.
കണ്ടോ, ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ബീച്ച്. ഇതാണ് താഴോട്ടങ്ങ് ഇറങ്ങിയ പോയത്. കണ്ടോ, ഇതൊക്കെ ബീച്ചാണ്. ബീച്ചൊക്കെ ഇപ്പോഴും ആക്റ്റീവായി കേട്ടോ.
മുടിഞ്ഞ വെയിലത്ത്
ഈ നട്ടുച്ച വെയിലത്തും ബീച്ചിലാളുകളുണ്ട്. പിന്നെ ഇളം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങാക്കുലകളാടാത്ത തെങ്ങും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
300 metre left side.
കൂടുതൽ പേരും ബീച്ച് ആസ്വദിക്കാൻ വേണ്ടി. ബീച്ച് രണ്ട് രീതിയിൽ ആസ്വദിക്കാം.
ഒന്ന് അകത്തിറങ്ങി, ബീച്ചിനകത്തിറങ്ങി.
ഒന്ന് ബീച്ചിൽ ഇറങ്ങി കുളിച്ച് വലിച്ചു കയറാം. ഒന്ന് ബീച്ചിലെ തിരമാലകളൊക്കെ എണ്ണി ഈ പറയുന്ന മറ്റൊരു ലോകത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് ബീച്ച് ആസ്വദിക്കാം.
പിന്നെ ഒന്നുണ്ട്, പക്ഷേ ബീച്ച് ആസ്വദിക്കുന്നവരെ ആസ്വദിക്കാം.
അത് തന്നെ, എല്ലാ രീതിയിലും ആസ്വദിക്കാം. എവിടെ ചെന്ന് നോക്കിയാലും ബാറും റെസ്റ്റോറൻറ്റും എല്ലായിടും കാണാം. ഇതുപോലെ സലൂണ്, സ്പാ, ടാറ്റൂ സെൻറ്റർ, ഇതൊക്കെയുള്ളൂ. ഇതൊക്കെയാണ് മെയിൻ സാധനങ്ങൾ Goa യിൽ. പിന്നെ ബീച്ചിലൊക്കെ കയറണം. ബീച്ച് ഓൾറെഡി ഞാൻ കാണിച്ചാണല്ലോ. ബീച്ച് എല്ലാ ബീച്ചും ഒരേപോലൊക്കെ തന്നെ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്താടാ
ഒരു വീഡിയോ എടുക്കാനുണ്ട്.
കണ്ടോ, ഇവനും ഉണ്ട്.
ഇവനെ എടുക്ക്. ഇവൻ നമ്മുടെ എൻ്റെ സ്ഥാപനത്തിലെ മെക്കാനിക്കാണ് ഇവൻ.
ആ
അപ്പം ഇവൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്.
ആ
അതുകൊണ്ട് അദ്ദേഹം നമുക്ക് ഇത് ടാറ്റു പാർലറാണ്, ടാറ്റു പാർലർ. അപ്പോൾ ഇവനെ നിങ്ങൾ പിടിക്കും. ഇവനെ നമ്മൾ ടാറ്റു അടിക്കാൻ പോവാണ്. എന്താ അടിക്കുന്നത് വെച്ചാൽ എന്നുയിർ അണ്ണനുക്ക്, അതാണ് ഇവനോട് അടിക്കാൻ പോകുന്നത്. എന്നുയിർ അണ്ണനുക്ക് അല്ലയോടാ? ആ
ഇവനെ ഓൾറെഡി ടാറ്റു ഉണ്ട് ബാക്കിൽ കണ്ടോ, പുറത്ത് ഓൾറെഡി ടാറ്റു ഉണ്ട് നാട്ടുകാർ കാണാൻ വേണ്ടി.
ഉണ്ണി ടാറ്റു അടിക്കാൻ പോവാ. എന്നുയിർ അണ്ണനുക്ക്.
ലോക്കൽസും അതുപോലെ തന്നെ വിദേശികളൊക്കെ ഒരുപാട് പേര് നേരെയാണ്. പക്ഷേ ഈ പറഞ്ഞ പബ്ലിക് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ ഇന്ത്യൻ സ്ഥലങ്ങൾ പോണൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ആഡംബരം നിറഞ്ഞ ഒരു പ്ലേസ് എന്നൊന്നും പറയാൻ പറ്റത്തുന്നില്ല. അല്ലാതുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് എന്നത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. അല്ലാതെ ഈ പറയുന്ന പബ്ലിക്കൊക്കെ നോക്കുകയാണെങ്കിൽ റോഡും മറ്റ് റോഡുമായി ബന്ധപ്പെട്ട സ്ട്രീറ്റ്, ഫുഡ് സ്ട്രീറ്റ്, ഫുട്പാത്തുകൾ, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയ ടൂറിസ്റ്റുകൾ ഏറ്റവും വരുന്ന ഏരിയ പോലും അത്രയ്ക്ക് ഡെവലപ്പ് ചെയ്ത് ഇട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഡെവലപ്മെൻറ്റൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നല്ലൊരു വരുമാനം ഗവൺമെൻറ്റിന് കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് ഇതൊക്കെ, ടൂറിസവും അതുപോലെ തന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്ന രീതിയിലുള്ള ഒരു വരുമാന മാർഗത്തിൽ നിന്നും നല്ലൊരു ലെവലിലോട്ടൊന്നും ഇവർ ഇതൊന്നും കൊണ്ടെത്തിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചിൽ പോകാം. ബീച്ചിൽ ഒരു നല്ല ആളും തിരക്കൊക്കെയാണ്. ഓൾറെഡി 2-3 ദിവസം അടുപ്പിച്ച് അവധി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ബീച്ചിൽ. അവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ആക്റ്റീവായി തുടങ്ങുന്നേ ഉള്ളൂ. ഉച്ച കഴിയുമ്പോഴത്തേക്കിനെ എല്ലാം മൊത്തം ആക്റ്റീവ് ചെയ്ത് തുടങ്ങത്തുള്ളൂ ബീച്ച് സൈഡിലെ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ. ഈ ഉച്ച സമയത്ത് കറക്റ്റ് 11:30 സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്. ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകളൊക്കെ നല്ല തിരക്കാണ്. ഇന്നലെ പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് ബീച്ചിലൊന്നും വലിയ തിരക്കായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ ഔട്ടർ ഏരിയയിൽ വലിയ തിരക്കൊന്നും കിട്ടത്തില്ല. പക്ഷേ ഈ ഏരിയയിലൊക്കെ ഭയങ്കര തിരക്കായിട്ട് കിട്ടും.
നമ്മൾ നോക്കിക്കാണാം ദൂരെ ബാഗ ബീച്ചിൻ്റെ ഒരു ചെറിയ ബോർഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പോലീസുണ്ട്, അതുപോലെ തന്നെ ലൈഫ് ഗാർഡുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടെ ഇരിക്കാനായാലും കിടക്കാനായാലും മസാജിങ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, സൺബാത്തൊക്കെ ചെയ്യുന്നവർ, ഇങ്ങനെ എല്ലാത്തരം ആക്ടിവിറ്റീസും ചെയ്യുന്നവർ വരാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വാട്ടർ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബുക്കിംഗ് നേരത്തെ ബുക്ക് ചെയ്യണം, തലേദിവസം ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് വാട്ടർ സ്പോർട്സൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നേരിട്ട് വന്നിട്ട് അന്നത്തെ ദിവസം തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. ബുക്ക് ചെയ്യണം, തലേദിവസം ബുക്ക് ചെയ്യണം. ഈ ഓഫ് സീസണിലാണെങ്കിൽ പ്രശ്നമില്ല, ഓൺ സീസണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ ബുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാതെ ആർക്കും നേരിട്ട് വന്ന് അപ്പോൾ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല വാട്ടർ സ്പോർട്സും മറ്റു കാര്യങ്ങളും. പിന്നെ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗൈഡ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആദ്യം വരുന്നവർക്ക് നല്ലൊരു ഗൈഡ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കും. ടൈം വലുതായിട്ട് വേസ്റ്റ് ആവത്തില്ല. അവർ നമ്മൾ ഓരോ കാഴ്ചകളിൽ നിന്നല്ല ഓരോ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് നമുക്ക് വേണ്ട എന്തൊക്കെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ടോ അവിടോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അവരെത്തിക്കും. പക്ഷേ നമ്മുടെ കൂടെ ആരുമില്ല എന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെ വേണം Goa യിലോട്ട് വരാൻ. കാരണം അല്ലാതെ പ്ലാൻ ചെയ്യാതെ Goa യിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ടൈം വെറുതെ വേസ്റ്റായി പോകത്തുള്ളൂ, വരുന്ന പൈസയും ഉൾപ്പെടെ മറ്റെല്ലാം വേസ്റ്റായി പോകത്തുള്ളൂ. അതുകൊണ്ട് ഒന്നെങ്കിൽ നല്ലൊരു ഗൈഡ് കൂടെ ഉണ്ടായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കൃത്യമായ ഹോട്ടൽസും മറ്റു കാര്യങ്ങളും എല്ലാം ബുക്ക് ചെയ്ത് ആ രീതിയിൽ വേണം വരാൻ. അപ്പം ബാഗ ബീച്ചിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഇതാണ്. ബീച്ചൊക്കെ ഭയങ്കര റഷാണ് എപ്പോഴും. ഈ ഉച്ച സമയത്ത് ഇത്രയും തിരക്കാണ്, അത് വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോഴത്തേന് ഇതിനേക്കാളും തിരക്കാവും. അപ്പം പിന്നെ ഇതുപോലെ വലിയ ആളുകളും വരാത്ത ബീച്ചുകളും ഉണ്ട്. അതൊക്കെ നമ്മൾ തന്നെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കണം. അല്ലാതെ കുറച്ച് ബീച്ചുകളൊക്കെ നേരത്തെ വലിയ റഷൊന്നും ഇല്ലാത്ത ആളുകളൊന്നും ഇല്ലാത്ത ബീച്ചുകളുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഇപ്പം ചെന്ന് ഇപ്പോഴത്തേക്കിന് ഒരുപാട് നിറച്ച ആളുകളായി. കാരണം ഇതുപോലെ പലരും വീഡിയോ ഒക്കെ ചെയ്തും അല്ലാതൊക്കെ ആളുകൾ വന്നു. ബട്ടർഫ്ലൈ ബീച്ചൊന്നും വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഏരിയ ആയിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പം നല്ല തിരക്കാണ് ബട്ടർഫ്ലൈ ബീച്ചിലൊക്കെ.
ആളുകളൊക്കെ ഡേഞ്ചറായിട്ടുള്ള ഏരിയയിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൈക്കിൽ വെച്ച് വിളിച്ചു പറയാൻ വേണ്ടി ഇവിടുത്തെ ഗാർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളൊന്നും പെടാതെ മര്യാദയ്ക്ക് ഇന്ന് കടലിൽ കുളിച്ച് കയറി പോരാൻ പറ്റും. മെയിനായിട്ട് കടലിറങ്ങുമ്പം ലൈഫ് ഗാർഡ് വിളിച്ച് അനൗൺസ് ചെയ്യുന്നത് കേൾക്കുക, അതുപോലെ തന്നെ അവർ സൈറൻ മുഴക്കുന്നത് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കടലിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആപത്തുകൾ പെടാൻ സാധിക്കും. ജസ്റ്റ് അവരൊന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു 3 സെക്കൻഡ് മതി, വെറും 3-4 സെക്കൻഡ് കൊണ്ടാണ് ഒരാൾ കടലിനുള്ളിലോട്ട് കയറി പോകുന്നത്. അപ്പം അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി നല്ല പാലും വെള്ളത്തിലല്ല, വല്ല പെട്ടിക്കകത്ത് വല്ലതും കിട്ടും. ആ ചങ്ങായിനെയാണ് ബോട്ട് ഇതാ വരുന്നത്.
കടിച്ചു വലിച്ചെടുത്തു നിന്നെ അനസ്തേഷ്യ എന്നിട്ട് സാധനം കൊണ്ടുപോയോ?
ഇല്ലില്ല, സാധനമുണ്ട്.
ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക, എല്ലാവരും ഇന്റർവ്യൂ ചെയ്യാനായിരുന്നു.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല.
അത് എഡിറ്റ് ചെയ്യുവാണ്.
ഇത് ഞാൻ
പറയാ ജിമോൻ, എങ്ങനെയാണ് താങ്കളുടെ Goa യിലെ
ഇത് ബാഗ ബീച്ചിൻ്റെ ഒരു എൻട്രിയാണ്. മെയിൻ എൻട്രി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് ബാഗ ബീച്ചിൻ്റെ.
ആ ഉച്ചയ്ക്ക് ഫ്രീ ആയി എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ നല്ല തിരക്കാണ്, പാർക്കിംഗ് ഒക്കെ ഉണ്ട്, നല്ല വിശാലമായ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ
നമ്മുടെ ബാക്കിൽ ഞാനത് വീഡിയോ ചെയ്യേണ്ട ബീച്ച് ഒരുപാട് ഒരു വട്ടം ഞാൻ എടുത്തുകൊണ്ടാണ് പിന്നെ ബീച്ചിൻ്റെ വീഡിയോ ചെയ്യാതിരുന്നത്.
ആണോ? ഞങ്ങൾ ഈ ഭാഗത്തുണ്ട്. എങ്ങും അടുത്തൊന്നും പ്ലാനിങ് ആയിട്ടില്ല.
ഇതാണ് ബീച്ചിൻ്റെ മെയിൻ എൻട്രി.
റോസാബെല്ല് പോയിട്ട്,
അതുകൊണ്ട് തന്നെ നല്ല വിശാലമായ പാർക്കിംഗ്, വണ്ടികളുടെ വിശാലമായ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റോസാബെല്ല് പോകുന്ന റോസാബെല്ലോ
പിന്നെ ബീച്ചിലെ കാഴ്ചകൾ.
റോസാബെല്ലില്ല, റോസാബെല്ലോ അങ്ങനെ സ്ഥലമില്ലേ? ആ ഓക്കെ.
നമ്മളിനിയും പഞ്ചിമിലോട്ടാണ് പോകുന്നത്. കാസിനോ ഒക്കെ ചെയ്യുന്ന റൂട്ടായ പഞ്ചിമിലോട്ടാണ് പോകുന്നത്. പോലീസൊക്കെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. എന്താ കാര്യം, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിനൊക്കെയാണ് ചെക്കിങ്. നമ്മളെ പിടിച്ച് പിടിച്ച് നിർത്തിയില്ല. ഞങ്ങൾ രണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നുണ്ട്.
കറക്റ്റ് ടൈമിങ് ടൈമിങ്.
ടൈമിങ് എട്ട് പോയാ
അതെ അതെ, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പോലീസ് കൈ കാണിച്ച് നിർത്തും, 1000 രൂപ കൊടുക്കേണ്ടി വരും.
Turn right.
Goa യുടെ ഒരു ഗ്രാമപ്രദേശം, കൃഷിയിടങ്ങൾ ഒക്കെയുള്ള ഒരു ഏരിയ. ഏരിയയൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മൾ?
Turn right onto Major District Road 8.
ഈ ഭാഗത്തൊന്നും അധികം ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല. ആ ജ്യൂസ് മേടിച്ചാൽ കുടിച്ചോ.
അവനെപ്പോഴും ഹാങ് ഓവറിലാണ്.
അതാണ്, അതിൻ്റെ ഇത് മാറിയിട്ടില്ല. ഇത് കണ്ടോ, ഇത് കൊള്ളാം, ഈ റോഡ് കൊള്ളാം. പക്ഷേ ഇത് വല്ലയിടത്തുമാണ്. ഈ റോഡ് കൊള്ളാം.
In 600 meters, at the roundabout, take the first exit.
ഇവിടെ പക്ഷെ ഒരു മാനും പാഞ്ചാതിയല്ല എന്നുള്ളതാണ്. ആളും പേരും ഉള്ളിടം ഡെവലപ്പ് ചെയ്തിട്ടില്ല. ആ ഒരു റോഡ് മാത്രമേ കൊള്ളാമെന്നുള്ളായിരുന്നു. ഇത് അത്യാവശ്യം വലിയൊരു ഏരിയ കേട്ടോ.
ആ എന്നെ വിളിച്ച
ഇത് അവിടെ പോയി feni മേടിച്ചിട്ടുണ്ടോ?
പോയി goanfeni ഓടിക്കുന്നുണ്ട്.
ഇടിയാണെന്ന് തോന്നുന്നു.
ഇത് നമ്മളിവിടെ wine palace, wines ഒക്കെ കിട്ടും.
Make a U-turn, then turn left onto Church Road.
feni, നമ്മൾ feni മേടിക്കാൻ വേണ്ടി നിർത്തിയാണ്. വലിയൊരു ഏരിയയാണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം വലിയ ഏരിയയാണ്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും മര്യാദയ്ക്ക് വലിയ റോഡും കാര്യങ്ങളും ഐസ്ക്രീം ഇവിടെ കിട്ടും.
ഐസ്ക്രീം അത് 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 വേറെ.
ഇവിടെ ഫെനിയും കിട്ടും, എല്ലാം കിട്ടും സാധനങ്ങൾ. വലിയ ഏരിയയാണ് ഇത്. അത്യാവശ്യം വലിയ ഏരിയയാണ്. റോഡ് കാര്യങ്ങൾ എല്ലാം സെറ്റാണ്. പക്ഷെ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ഇപ്പം നമ്മുടെ ബീച്ച് ഏരിയ എന്നൊക്കെ മാറിയതുകൊണ്ടാണ് വലിയ തിരക്കൊന്നുമില്ല.